ഹലോ, അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മുടെ ബാബാസ് ഫാമിലിയുടെ കുടുംബ സംഗമം നടത്താൻ പോകുന്ന റിസോർട്ട്. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഈ മെയ് 1-ാം തീയതി, 2024 മെയ് 1-ാം തീയതി നടത്താൻ പോകുന്ന റിസോർട്ടാണ് ഇത്. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ കുടുംബ സംഗമം നടക്കുന്നത്. തലേ ദിവസം തന്നെ എല്ലാവരും, ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും, മിക്ക മെമ്പേഴ്സും തന്നെ തലേ ദിവസം തന്നെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ റിസോർട്ടിന്റെ എല്ലാം വിശദീകരിച്ചൊന്ന്. ഇതും ഒരു ഹാളാണ്. ഈ ഹാളിൽ വെച്ചിട്ട് നമുക്ക് ഇൻഡോർ ഗെയിമൊക്കെ വെച്ച് സംഘടിപ്പിക്കാൻ പറ്റും. തലേ ദിവസം വരുന്നവരും ഇവിടെയൊക്കെ തന്നെയാണ് ഇതാണ് സ്റ്റേ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു ചെറിയൊരു കിച്ചൺ ഉണ്ട്. അപ്പോൾ കിച്ചണ് കാണാം. കിച്ചണിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അവിടെ ഒരു എന്താണ് ബാത്റൂമുണ്ട്, ഒരു പൗഡർ റൂമുണ്ട്. പിന്നെ പുറത്തേക്ക് നമ്മൾ വാതിൽ തുറന്ന് പോയാൽ അവിടെ ഒരു കിണറുണ്ട്. പുറത്തേക്കുള്ളൊരു വഴിയാണ്. അതും ഒരു ചെറിയൊരു കിച്ചണാണ്. ആ ഒരു കിണർ കണ്ടില്ലേ, കിണറും. പിന്നെ ഇവിടെ നമുക്ക് ഡ്രില്ല്, എന്താ പറയുക, നമ്മൾക്ക് ഡ്രില്ല് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അതിന്റെ അടുത്ത് തന്നെയായിട്ട് സ്വിമ്മിങ് പൂളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് ഇത്. തൊട്ടടുത്ത് തന്നെ പുഴ ഉണ്ട്. അപ്പോൾ നല്ല സ്ഥലമുണ്ട്. നമ്മൾ എത്ര പേർക്ക് വന്നാലും കുട്ടികൾക്ക് കളിക്കാനും ഔട്ട്ഡോർ ഗെയിംസിനാണെങ്കിലും ഇൻഡോർ ഗെയിംസിനാണെങ്കിലും ഒക്കെ നല്ല സൗകര്യമുള്ള ഒരു റിസോർട്ട് തന്നെയാണ് ഇത്. അപ്പോൾ നല്ല സ്ഥലമുണ്ട്. നമുക്ക് ഓരോ പ്രോഗ്രാം നടത്താനും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉള്ള നല്ലൊരു സൗകര്യമുള്ള ഒരു റിസോർട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് പിന്നെ ഇൻഡോർ പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടത്താനായിട്ടുള്ള ഒരു വലിയൊരു സ്റ്റേജ് തന്നെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഹാൾ തന്നെ ഉണ്ട്.
ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ബാത്റൂമുണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാനുള്ള ഒരു സൗകര്യമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. തലേ ദിവസം വരുന്നവർക്ക് താമസിക്കാനായിട്ട് ചെറിയൊരു റൂമുണ്ട്. പിന്നെ ഹാളിലൊക്കെ ആയിട്ട് കിടക്കേണ്ടി വരും. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. ഒരുപാട് സ്ഥലമുണ്ട്. ഈ ഗ്രൗണ്ടിൽ തന്നെ ഒരു ഊഞ്ഞാല കെട്ടിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വലിയവർക്കൊക്കെ ആടാൻ പറ്റിയൊരു ഊഞ്ഞാല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട്. റിസോർട്ടിലെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാ പ്രോഗ്രാമും റാഹത്തായിട്ട് നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്താണ് ഇത് മെയ് 1-ാം തീയതി ഇവിടെ ഒത്തുകൂടും ഇൻഷാ അല്ലാ. പിന്നെ ഏപ്രിൽ 30-ാം തീയതി തന്നെ തലേ ദിവസം കുറേ പേര് എത്തിച്ചേരും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റേജ്. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ പ്രോഗ്രാമിന് ശേഷം.